നമസ്കാരം, ഞാൻ Doctor Koshy Panicker, Consultant General Surgeon, SUT Hospital, Pattom. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് fissure, piles അല്ലെങ്കിൽ ഹെമറോയിഡ്സ്, പിന്നെ fistula ഇൻ ഏനോ എന്നുള്ള രോഗത്തെക്കുറിച്ചാണ്. Piles, fistula, fissure എന്ന് പറയുന്നത് മൂന്നും മൂന്ന് തരത്തിലുള്ള രോഗങ്ങളാണ്. ഈ piles, fistula അല്ലെന്നുണ്ടെങ്കിൽ fissure, ആ രോഗം എവിടെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലദ്വാരത്തിൻ്റെ ആ സൈഡിൽ വരുന്ന അസുഖങ്ങളാണ്. അപ്പം ഇതിന് ഏറ്റവും കൂടുതൽ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളാണ്. അപ്പം പേഷ്യൻസിന് പലപ്പോഴും ബുദ്ധിമുട്ടാണ് ഡോക്ടറിനെ വന്ന് കാണാനും ഈ കാര്യങ്ങൾ പറയാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും എല്ലാം. അപ്പോൾ piles എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലദ്വാരത്തിൻ്റെ സൈഡിലുള്ള രക്തധമനികളിൽ പ്രഷർ കാരണം അത് വീർത്ത് വരികയും അവിടെ ഒരു വീർപ്പം വരികയും അത് ചില സമയങ്ങളിൽ പൊട്ടി ബ്ലഡ് വരികയും ചെയ്യുന്നതാണ് ഈ piles എന്ന് പറയുന്നത്. അതിന് നാല് തരത്തിലുണ്ട് ഗ്രേഡ്. ഗ്രേഡ് 1, 2, 3, 4 ഉണ്ട്. 2ഉം 3ഉം 4ഉം എന്ന് പറയുന്നത് മലദ്വാരം താഴോട്ട് ഇറങ്ങി വരികയും നമ്മൾ തിരിച്ച് തള്ളിവിടാവുന്ന അവസ്ഥയാണ്. ഗ്രേഡ് 4 എന്ന് പറയുന്നത് മൊത്തമായി പുറത്തോട്ട് തള്ളിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം ആ ഭാഗത്തെ രോഗങ്ങൾ എന്ത് വന്നാലും piles എന്നുള്ള രീതിയിലാണ് ആൾക്കാരുടെ മനസ്സിൽ വരിക. അപ്പം എല്ലാ അവിടെ വരുന്ന രോഗങ്ങളും പൈൽസോ ഫിഷറോ ഫിസ്റ്റുലയോ ആവണമെന്നില്ല. fissure എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിൻ്റെ സൈഡിലുള്ള സ്കിന്നിൽ ചെറിയ ചെറിയ മുറിവുകൾ വരുന്നത്, അതായത് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം വന്ന് നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുമ്പം അവിടെ ചെറിയ മുറിവുകളാൽ എരിച്ചിലും പുകച്ചിലും അതികഠിനമായ വേദനയും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഈ fissure എന്ന് പറയുന്നത്. fistula എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ സൈഡിലായിട്ട് ചെറിയ പഴുപ്പ് വെച്ച കുരുകൾ വന്ന് അത് പൊട്ടി അത് ഉണങ്ങും, അത് വീണ്ടും പഴുക്കും, അങ്ങനെ ഒരു പാത പോലെ മലദ്വാരത്തിലേക്ക് വളരുന്ന ഒരു അസുഖമാണ് fistula എന്ന് പറയുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഒരു ബ്ലീഡിങ് അവിടുന്ന് വരിക എന്ന് പറയുന്നത് piles ആണെന്നുള്ള രീതിയിൽ നമ്മൾ ഗൗനിക്കാതെ വിടരുത്. 50 വയസ്സിന് മുകളിലോട്ടുള്ളവർ അങ്ങനെ ഒരു രോഗലക്ഷണമോ അല്ലെന്നുണ്ടെങ്കിൽ ബ്ലീഡിങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ മലദ്വാരം കീഴോട്ട് ഇറങ്ങി വരിക എന്ന് കാണുകയാണെങ്കിൽ ഒരു വിദഗ്ധ ഡോക്ടറിനെ കണ്ട് അത് piles ആണ് എന്ന് അല്ലെങ്കിൽ fissure ആണ് അല്ലെങ്കിൽ fistula ആണ് എന്നുള്ളത് ഉറപ്പിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലാശയ രോഗങ്ങൾ അല്ലെങ്കിൽ വൻകുടലിലെ ക്യാൻസർ അല്ലെങ്കിൽ അൾസർ ഇത് കണക്ക് തന്നെ ബ്ലീഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് piles ആണ് എന്നുള്ള ഉറപ്പിച്ച് അതിനുള്ള ചികിത്സ തേടുക. എല്ലാവരും piles ആണെന്നുള്ള രീതിയിൽ ഒരു താൽക്കാലിക ആശ്വാസത്തിന് മരുന്ന് വാങ്ങിച്ച് സ്വയമായിട്ട് ചികിത്സിക്കുന്ന ഒരു രീതിയും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ള കറക്റ്റായിട്ട് ഡയഗ്നോസിസ് ചെയ്തതിന് ശേഷം മാത്രമേ അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പാടുള്ളൂ. Piles ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ലേറ്റസ്റ്റായിട്ട് സ്റ്റേപ്ലർ ചെയ്യാൻ പറ്റും. അപ്പോൾ പഴയ രീതിയിലുള്ള വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ കോംപ്ലിക്കേഷൻസും കുറവാണ്. പിന്നെ ലേസർ ഹെമറോഡക്ടമി, അതായത് ലേസർ വെച്ച് ഇത് കരിച്ച് കളയുക എന്നുള്ള ലേറ്റസ്റ്റ് ടെക്നോളജിയുണ്ട്. ഇത് രണ്ടിനും അധികമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയോ അധികമായിട്ട് ലീവ് എടുക്കേണ്ട ആവശ്യങ്ങളോ വരുന്നില്ല. Fissure ആണെങ്കിൽ കൂടെ നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. Fistula ഇൻ ഏനോയിലും fistula എന്ന് പറയുന്ന ആ പാത വളരുന്ന ആ പാത ലേസർ ഉപയോഗിച്ച് കരിച്ച് കളയുന്ന ടെക്നോളജിയാണ് പുതിയതായിട്ടുള്ളത്. പഴയത് കണക്ക് ഓപ്പൺ സർജറിയോ തയ്യലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. ഈ ഭാഗത്ത് ഓപ്പറേഷനുകളിൽ പേടി കാരണമാണ് മിക്ക ആൾക്കാരും ഹോസ്പിറ്റലിൽ വരാത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വേദനയും അതിൻ്റെ ഫോളോ അപ്പും എല്ലാം ഭയങ്കര ആയിരുന്നു പണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ടെക്നോളജി ലേസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാൽ മതിയാവും. ബാക്കി OP ആയിട്ട് ഫോളോ ചെയ്താൽ മതി. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കാറുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെടുക. Thank you.